നമ്മൾ ഒരുപാട് ഫുഡുകൾ കഴിക്കുന്നു, മെഡിസിൻസ് കഴിക്കുന്നു, അപ്പോൾ നമുക്ക് ഒരുപാട് ടോക്സിൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ടോക്സിൻസ് ക്ലീൻ ചെയ്ത് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് immunity ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഫസ്റ്റ് drink എന്ന് പറയുന്നത്. നമുക്ക് immunity കൂടും, അതുപോലെ തന്നെ energy ലെവൽ കൂടും എന്നുള്ളതാണ്. അതുപോലെ detoxification നടക്കുന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റ് വരുന്നത്.
അപ്പൊ ചേച്ചി എന്താണ് പേരെന്താണ് ചേച്ചിടാ?
എൻ്റെ പേര് ഗീത സലേഷ് എന്നാണ്.
ആ, അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ?
ഇവിടെ നമുക്ക് മഞ്ഞൾ കൊണ്ടുള്ള ഫുഡുകളാണ്. അതായത് മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്ത് അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. അതിലൊന്ന് curcumeal എന്നുള്ള പ്രോഡക്റ്റാണ്, curcumeal.
ആ
അപ്പോൾ അത് നമുക്ക് കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് എല്ലാവർക്കും നേരിട്ട് കഴിക്കാം.
ആ
അതുപോലെ തന്നെ നമുക്ക് പാലിൽ ആഡ് ചെയ്തിട്ട് curcumeal മിൽക്കായിട്ട് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ടീ അതല്ലെങ്കിൽ കോഫിയാണ് ഇഷ്ടമെങ്കിൽ ഈ curcumeal മിൽക്കിൽ നമുക്ക് ടീ ബാഗ് ഇട്ടിട്ട് curcumeal ടീ ആയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കോഫി പൗഡർ ആഡ് ചെയ്യുകയാണെങ്കിൽ curcumeal കോഫി. ഇങ്ങനെയൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കഴിക്കാവുന്ന ഒരു ഫുഡാണ് curcumeal എന്ന് പറയുന്നത്.
അത് ശരി.
ഇത് നമുക്ക് ആറുമാസം മുതലുള്ള കുട്ടികൾ മുതൽ നമുക്ക് വലിയവർക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നമുക്ക് നേരിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ടൊക്കെ സ്നാക്സിൽ സ്പ്രെഡ് ചെയ്ത് കഴിക്കാവുന്ന ഫുഡാണ്.
ആ
ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് immunity കൂടും, അതുപോലെ തന്നെ energy ലെവൽ കൂടും എന്നുള്ളതാണ്. അതുപോലെ detoxification നടക്കുന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റ് വരുന്നത്. പിന്നെ ഇതിലേക്കുള്ള മഞ്ഞളൊക്കെ കൃഷി ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
ആ
ഫുൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് ഫ്രൂട്ട്, നട്ട്, സ്പൈസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അതിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ കളറോ ഫില്ലിംഗ് ഏജൻറ്റുകളോ അതല്ലെങ്കിൽ ആഡഡ് ഓയിലോ അല്ലെങ്കിൽ മിൽക്ക് സോളിഡ്സോ അതുപോലെ വൈറ്റ് ഷുഗർ ഇതൊന്നുമില്ലാതെ കൊണ്ട് നല്ല സ്വീറ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്ത് ആയിട്ടുള്ള ഒരു ഫുഡാണ് curcumeal.
കോർപ്പറേഷൻ ഒരു ചിലവില്ലാത്ത ഒരു നല്ലൊരു കോംപ്ലക്സ് അത് ഏറ്റെടുത്ത
പിന്നെ വരുന്നതാണ് നമുക്ക് firstdrink എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ
അത് നമ്മൾ പേര് പോലെ തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ട് എല്ലാവർക്കും അറിയാലോ, വളരെ ഹെൽത്ത് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
ട്രിവാൻഡ്രം കാലിക്കറ്റ് നമുക്ക് കൊച്ചിയിൽ കൊച്ചി ട്രിവാൻഡ്രം ഓൾറെഡി
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏർലി മോർണിംഗിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ നമുക്ക് മിൽക്കിൽ അതല്ലെങ്കിൽ വാം വാട്ടറിൽ നമ്മളൊരു വൺ പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ ഒരു വൺ ഗ്രാം ആഡ് ചെയ്യുക, നേരെ കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ബോഡിക്കകത്തുള്ള ടോക്സിൻസ്, കാരണം നമ്മൾ ഒരുപാട് ഫുഡുകൾ കഴിക്കുന്നു, മെഡിസിൻസ് കഴിക്കുന്നു, അപ്പൊ നമുക്ക് ഒരുപാട് ടോക്സിൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ടോക്സിൻസ് ക്ലീൻ ചെയ്ത് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് immunity ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഫസ്റ്റ് drink എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ Geethas home to home എന്നുള്ള കമ്പനിയിലാണ്. തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ കമ്പനി വരുന്നത്. ഇതിപ്പോൾ ആമസോണിൽ നമ്മൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Geethas home to home എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ തന്നെ ഇന്ത്യ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്യും പോസ്റ്റ്മാൻ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൊറിയറായിട്ടും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് നമുക്ക് Geethas home to ഹോമിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ എറണാകുളത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എറണാകുളത്ത് നമുക്ക് ലുലുവിൽ നമ്മുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്യുവർ ക്രോപ്പ് കടവന്ത്ര, അതുപോലെ അസീസിയ, ഇവിടെയൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഓഫീസ് നമ്പർ ആയിട്ടുള്ള double nine four six five two six two six two എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതല്ലെങ്കിൽ Geetha's home to home എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ആമസോണിലായാലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.
Okay, thank you.
അങ്ങനെ ഞാനും ഇത് കോഫിയിലിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. സംഭവം നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നടത്തിയൊരു എക്സ്പോ ആയിരുന്നു. നമ്മുടെ ഗീത ചേച്ചിയും അതിൽപ്പെട്ട ഒരാളാണ്. ഗീത ചേച്ചിയുടെ കണ്ണിനും ചെറിയ പോരായ്മകളും പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാനാണ് ഗീത ചേച്ചി ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും വളർത്തിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടർന്ന് മുൻപോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയേ തീരൂ. അതിനുവേണ്ടി ഗീത ചേച്ചിയുടെ കോൺടാക്ട് നമ്പറും ഈ പ്രൊഡക്റ്റ് മേടിക്കാനുള്ള ലിങ്കുകളും നമ്പറുകളും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെ മറ്റ് സ്പെഷ്യലി ഏബിൾ ആയിട്ടുള്ള ആളുകളുടെയൊക്കെ വീഡിയോ നമ്മളെടുത്തത് എല്ലാം പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടേക്കാം, ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിയിലേക്ക് വന്നേക്കുക.